ഇസ്രത് ജഹാൻ, പ്രാണേഷ് കുമാർ അഥവാ ജാവേദ്, ഈ രണ്ട് പേരുകൾ malayali ഒരിക്കലും മറക്കില്ല. അത് സംബന്ധിച്ച് ഹിന്ദുവിൽ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങാണ്. ഇസ്രത് ജഹാൻ നരേന്ദ്രമോദിയെ കൊല്ലാൻ വന്നൊരു ചാവേറാണ് എന്നുള്ളത് പിന്നീട് തെളിഞ്ഞു. അത് അങ്ങൊരു പരമ്പരയായിട്ട് തന്നെ അതിനെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ അന്ന് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ റാണ ഇപ്പോൾ ഇന്ത്യയിലെത്തുമ്പോൾ ഇസ്രത് ജഹാനെ സംബന്ധിച്ചും പ്രാണേഷ് പിള്ളയെ സംബന്ധിച്ചും, പ്രാണേഷ് പിള്ള അഥവാ ജാവേദ്, ആ വ്യക്തിയെക്കുറിച്ചും കൂടുതൽ എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ? കാരണം ഇവരെ എല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു പൊതു ഘടകമുണ്ട്. അത് ലഷ്കർ ഇ തോയ്ബ എന്ന ഭീകര സംഘടനയുടെ ആൾക്കാരാണ് ഇവരെല്ലാം, അതിൻ്റെ പ്രവർത്തകരാണ് ഇവരെല്ലാം എന്നുള്ളതാണ്. അപ്പോൾ റാണയുടെ വരവിലൂടെ, റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ നരേന്ദ്രമോദിയെ വധിക്കാൻ വന്ന ചാവേറുകളായ ഇസ്രത് ജഹാൻ, പ്രാണേഷ് പിള്ള, ഈ രണ്ട് പേരെക്കുറിച്ചും കേരളത്തിലെ ഈ ലഷ്കർ തോയ്ബയുടെ പ്രവർത്തനത്തെക്കുറിച്ചും കൂടുതൽ എന്തെങ്കിലും അറിയാൻ കഴിയുമോ? കാരണം റാണ മുംബൈ അറ്റാക്കിന് മുമ്പ് കേരളത്തിലെത്തിയിരുന്നു, കൊച്ചി അടക്കമുള്ള ചില നഗരങ്ങൾ സന്ദർശിച്ചിരുന്നു എന്നിപ്പോൾ വ്യക്തമാകുന്നുണ്ട്.
ആരും ഇതുവരെ ചോദിച്ചിട്ടില്ലാത്തൊരു ചോദ്യമാണ് പ്രശാന്ത് ഇപ്പോഴെന്നോട് ചോദിക്കുന്നത്. അതായത് ലഷ്കർ ഇ തയ്യബയുടെ ഒരു പ്രധാന ഹൈഡ് ഔട്ട്, അവരുടെ ഒരു ഒളിത്താവളമായിരുന്നു കേരളം. ശരിക്കും പ്രാണേഷ് പിള്ളയുടെ ആ ഒരു പിന്നെ സംഭവം, അതുപോലെ തഹാവൂർ റാണ കേരളത്തിൽ പലവട്ടം സന്ദർശിച്ചിരുന്നു.
വന്നു.
എന്തായാലും തഹാവൂർ റാണ കൊച്ചിയിലെത്തിയിട്ടുണ്ട് എന്നുള്ളത് മുൻ കേരള ഡി ജി പിയും അതുപോലെ എൻ ഐ എയുടെ ഉന്നത ഉദ്യോഗസ്ഥനുമായിട്ട് ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്ത ആളുമായ ലോകനാഥ് ബെഹ്റ ഇന്ന് പത്ര യുടെ വാക്കുകൾ ഇന്ന് പത്രങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ പക്ഷേ ഈ നമ്മുടെ മുന്നിലുള്ള വസ്തുതകളെ ബന്ധിപ്പിക്കുന്നതിലാണ് അന്വേഷണ ഏജൻസികളുടെ മിടുക്ക്.
ആ
ഈ ഓരോ വസ്തുതയും ആ വസ്തു പിന്നെ ഒരു പ്രത്യേക സംഭവമായിട്ട് കരുതി വേണമെങ്കിൽ തള്ളിക്കളയാം. കേരളത്തിൽ എപ്പോഴും അതാണ് സംഭവിക്കുന്നത്. പ്രശാന്ത് ഈ രണ്ട് വിഷയങ്ങൾ പറഞ്ഞു, പ്രാണേഷ് പിള്ള, ഇസ്രത് ജഹാൻ.
ആ
ആ അവർ രണ്ടുപേരും നൂറനാട്, ആലപ്പുഴ ജില്ലയിലെ നൂറനാട്ടുകാർ. നൂറനാട്ടുകാരനായിരുന്നു പ്രാണേഷ് പിള്ള.
ആ
ഇസ്രത് ജഹാൻ പ്രാണേഷിൻ്റെ ഒരു സുഹൃത്തായിരുന്നു.
ആ
ഇവർ രണ്ടുപേരും കേരളത്തിലെത്തിയിട്ടുണ്ട്, ഉണ്ടായിരുന്നു. അവർ പ്രാണേഷ് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇസ്രത് ജഹാൻ അവിടെ വന്നിരുന്നു എന്നാണ് ഞാൻ, ഇത് രണ്ടായിരത്തി രണ്ട് മൂന്നിലെ എന്തോ ആണ്, ഞാൻ കൃത്യമായിട്ട് മറന്നുപോയി. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഈ പ്രാണേഷിൻ്റെ കൂടെ ഇസ്രത്ത് എത്തിയിരുന്നു എന്നാണ് ഞാൻ അവിടെ ആദ്യം ചെന്ന് അന്വേഷിക്കുമ്പോൾ പരിസരവാസികളിൽ നിന്നും ചിലരെ എന്നോട് പറഞ്ഞിരുന്നത്. കാരണം ഇസ്രത്തിൻ്റെ പടം പത്രത്തിൽ കണ്ടിട്ട് ഈ പെൺകുട്ടി ഇവിടെ വന്നിരുന്നതായിട്ട് ഞങ്ങൾക്കൊരു ചെറിയ ഓർമ്മയുണ്ടെന്ന് പറഞ്ഞവരുണ്ട്. അത് ഒരു ഭാഗത്ത്. ഇനി പ്രശാന്ത് പറയാതിരുന്ന ഒരു കാര്യമുണ്ട്.
ഓ
ലഷ്കർ ഇ തയ്യബയുടെ ദക്ഷിണേന്ത്യയുടെ തലവനെന്ന് പറയുന്ന തടിയൻ്റവിട നസീർ, അയാളും മലയാളിയാണ്.
ആ മലയാളിയാണ്.
ചുരുക്കി പറഞ്ഞാലേ കേരളത്തിൻ്റെ തെക്കേ അറ്റം തൊട്ട് വടക്കേ അറ്റം വരെ ലഷ്കർ ഇ തയ്യബയ്ക്ക് കൃത്യമായ വേരുകളുണ്ട്.
അതിൽ രണ്ട് പേരുടെ പേര് മാത്രമേ നമുക്കറിയാവുള്ളൂ. ഒന്ന് തടിയൻ്റവിട നസീർ, രണ്ടാമത്തേത് ജാവേദ് ഷെയ്ഖ് എന്ന പ്രാണേഷ് പിള്ള.
പ്രാണേഷ്.
അപ്പോൾ ഇവർ രണ്ടു പേരും കേരളത്തിൽ മലയാളികൾ തന്നെയാണ്.
ആ
ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം തഹാവൂർ റാണ കേരളത്തിൽ എത്തിയതിനെ നമ്മൾ കാണേണ്ടത്. അന്വേഷണ ഏജൻസികൾ അത് ചെയ്യട്ടെ, അത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ
കാരണം പ്രശാന്ത് ചോദിച്ച ചോദ്യം ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല.
ആ
ഇവിടെ ലഷ്കർ എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന, അതിന് കേരളത്തിൽ എത്രമാത്രം വേരോട്ടമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. തഹാവൂർ റാണ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ ഈ രണ്ട് വ്യക്തികളും കേരളത്തിൽ ആക്റ്റീവായിരുന്നത്.
അതെ അതെ.
അതായത് കണ്ണൂരിൽ തടിയൻ്റെ അവിടെ നസീർ ആക്റ്റീവായിരുന്നു.
തടിയൻ്റെ അവിടെ നസീർ.
മാത്രമല്ല തടിയൻ്റെ അവിടെ നസീർ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാരെക്കെതിരെ വധശ്രമം നടത്തിയിരുന്നു എന്നുള്ള വലിയ ഗുരുതരമായ ആരോപണം അന്ന് വന്നിട്ടുണ്ട്.
അതെ, കേസുണ്ട്. അതെ,
അതൊക്കെ തള്ളിക്കളയുക ചെയ്തിരുന്നത്. എത്ര ഗൗരവമുള്ള വിഷയമാണെങ്കിലും അതിനെ നിസ്സാരവൽക്കരിച്ച് അത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. ഇനിയിപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ പ്രശാന്തിനെ ആരെങ്കിലും പിന്നെ പ്രശാന്തിനെതിരെ ആരോപണം ഉന്നയിക്കാം, എനിക്കെതിരെ ആരോപണം ഉന്നയിക്കാം. കാരണം എന്താണെന്നറിയോ? ഈ സത്യം പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ഒരു സത്യവും കേരളത്തിൽ പറയാൻ പാടില്ലെന്നാണ്.
പാടില്ല.
കേരളത്തിൽ നമുക്ക് നമ്മൾ സത്യം പറയണമെങ്കിൽ അത് ചില പ്രത്യേക സത്യങ്ങളായിരിക്കണം.
അതെ,
അതിപ്പോൾ മോദിക്കെതിരായ സത്യമാവാം, അതല്ലെങ്കിൽ ആർ എസ് എസിനെതിരെ ആവാം. അങ്ങനെയൊക്കെയുള്ള സത്യങ്ങൾക്ക് ഇവിടെ സത്യം തന്നെയാണ്.
വിലയുണ്ട്.
ഈ മറ്റുള്ളതെല്ലാം ഇവിടെ സത്യാനന്തരമാണ്.
ആ
അങ്ങനെ ഒരു സത്യമില്ല ഇവിടെ. ഇതാണ് ദൗർഭാഗ്യവശാൽ കേരളത്തിൻ്റെ ഒരു സ്ഥിതിവിശേഷം. ഇപ്പോൾ പ്രശാന്ത് ചോദിച്ചതുപോലെ തഹാവൂർ റാണയ്ക്ക് ഇതിനെക്കുറിച്ച് നിശ്ചയമായിട്ടും കൂടുതൽ വിവരം കേന്ദ്ര ഏജൻസികൾക്ക് നൽകാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഊഹം. എനിക്ക് തെളിവൊന്നുമില്ല, ഞാനല്ല അന്വേഷണം നടത്തുന്നത്. പക്ഷേ ഇവിടെ L E T Lashkar e Taiba കേരളത്തിൽ തഹാവൂർ റാണ രണ്ടായിരത്തി എട്ടിനോടനുബന്ധിച്ചായിരിക്കുമല്ലോ ഇവിടെ എന്തായാലും വന്നത്.
ഉവ്വ്, രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി എട്ടിനും ഇടയ്ക്കായിരിക്കും.
ആ എട്ടിനും ഇടയ്ക്ക് ഇവിടെ പിന്നെ പ്രാണേഷിൻ്റെ അല്ല ജാവേദിൻ്റെ മരണം സംഭവിച്ചത് രണ്ടായിരത്തി രണ്ട് ആ ഒരു കാല രണ്ടായിരത്തി നാലിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലാണ്.
അതെ, രണ്ടായിരത്തി നാലിന് മുമ്പാണ്.
പിന്നെ തടിയൻ്റെ അവിടെ നസീർ ശരിക്കും ഈ നായനാർക്കെതിരെയുള്ള വധശ്രമത്തിൽ കേ ആദ്യത്തെ കേസിൽ കണ്ണൂർ ടൗൺ പോലീസാണ് ഇയാൾക്കെതിരെ ആദ്യം കേസെടുക്കുന്നത്.
അതെ
അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ, അപ്പോഴാണ് അയാൾ മുങ്ങുന്നത്.
അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും എൽ ഇ ടി കേരളത്തിൽ വളരെ വർഷങ്ങളായിട്ട്, അതായത് തഹാവൂർ റാണ കേരളത്തിൽ എത്തുന്നതിന് ഏതാണ്ട് പത്ത് കൊല്ലം മുമ്പ് തന്നെ എൽ ഇ ടി ഇവിടെ ഉണ്ടായിരുന്നിരിക്കണം.
ഉം.
എൽ ഇ ടിക്ക് കൃത്യമായ വേരുകളുണ്ട്. കണ്ണൂർ തൊട്ട് നൂറനാടെന്ന് പറയുന്ന ഒരു സ്ഥലം വരെ ഈ സംഘടനയ്ക്ക് വേരുകളുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇന്നും ഓർക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ ഈ പ്രാണേഷ് അഥവാ നമ്മുടെ ജാവേദിൻ്റെ വീട്ടിലെത്തുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിതാവ് ആദ്യം ഗോപിനാഥ പിള്ള, അന്ന് പുള്ളി അറിയപ്പെടുന്ന തട്ട ഗോപി എന്നാണ്.
ജാവേദ്.
തട്ട എന്ന് പറഞ്ഞ് പന്തളത്തിനടുത്തൊരു സ്ഥലമുണ്ട്, അവിടുത്തുകാരനാണ്.
ആ
അതുകൊണ്ട് ഈ താമരക്കുളം ഭാഗത്തൊക്കെ തട്ടഗോപി എന്നാണ് അറിയപ്പെടുന്നത്.
ആ
അപ്പോൾ ഈ തട്ടഗോപി എന്ന് പറയുന്ന ഈ വ്യക്തി അന്ന് ആദ്യം ഞാൻ ചെല്ലുന്ന ദിവസം ഞാൻ സത്യം പറഞ്ഞാൽ വളരെ സംശയത്തോടാണ്.
ഉം.
കാരണം മകൻ പോലീസിൻ്റെ വെടിയേറ്റ് മരിക്കുമ്പോൾ ഒരു അച്ഛൻ്റെ അടുക്കൽ ചെന്ന് അഭിപ്രായം ചോദിക്കുക, ഒരു മര്യാദ വേണ്ടേ?
അതെ,
ഞാൻ എങ്ങനെ അദ്ദേഹത്തിനോട് സംസാരിക്കും? ഈ സംശയത്തിലാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ നാട്ടുകാരായ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചുകൊണ്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ നിഷ്പക്ഷമായ രീതിയിൽ ആദ്യ ആദ്യത്തെ ദിവസം അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ ദിവസം അദ്ദേഹം പറയുന്നത്, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ കൊല്ലപ്പെടട്ടെ,
ശിക്ഷിക്കപ്പെടട്ടെ,
ശിക്ഷിക്കപ്പെടട്ടെ, എനിക്ക് യാതൊരു വിഷമവുമില്ല. പക്ഷെ അവൻ നിരപരാധി ആയിരുന്നെങ്കിൽ എനിക്കതിൽ ദുഃഖമുണ്ട്. ഇത് ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനം. പക്ഷേ അടുത്ത ദിവസം ഞാനവിടെ ചെന്നപ്പോഴേക്കും സ്ഥിതിഗതികളാകെ മാറി. കാരണം ദേശീയ മാധ്യമങ്ങൾ അവിടെ എത്തി.
ഉം.
Aaj Tak, N D T V, പിന്നെ ഇന്ത്യ today ടി വി, അങ്ങനെ ഹിന്ദി, പിന്നെ അതുപോലെ ദൈനിക് ഭാസ്കർ, ദൈനിക് ജാഗരൺ, ഇവരൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ സ്വരം മാറി.
ഇംഗ്ലീഷ്.
ഇദ്ദേഹം ജാവേദിനെ കുരുക്കിയതാണെന്നും അദ്ദേഹത്തിൻ്റെ മകൻ നിരപരാധിയാണെന്നും ഇതിൽ അങ്ങനെയുള്ള ഒരു ഒരു രീതിയിലേക്ക് സംഭാഷണം മാറി. അതിനിടയ്ക്ക് അദ്ദേഹത്തിനെ പലരും സ്വാധീനിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രയോജനം പിന്നീട് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ആ വീട്ടിൽ പോയി നോക്കുന്ന ആർക്കും അറിയാം, ആദ്യത്തെ വീടും പിന്നീട് അദ്ദേഹം ആ വീടിന് സംഭവിച്ച മാറ്റങ്ങളും ഒക്കെ. പക്ഷേ ഇത്, അതായത് എൽ ഇ ടി എന്ന് പറയുന്ന ഒരു ഭീകര സംഘടന വളരെ കൃത്യവും വ്യക്തവുമായിട്ട് കേരളത്തിൽ അവർക്ക് സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു തരത്തിലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഉം.
കാരണം ഞാനീ പറഞ്ഞ തടിയൻ്റവിട നസീർ ഒരു കൃത്യമായ ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പ് ഉള്ള ആളാണ്.
അതെ.
ജാവേദിന് കേരളത്തിൽ ഓർഗനൈസേഷൻ സെറ്റപ്പ് ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
ജാവേദ് ഈ സ്ഥലത്ത് വരുമ്പോഴും പത്ത് കിലോമീറ്റർ അകലെയുള്ള ആദിക്കാട്ട് കുളങ്ങര എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പള്ളിയിലാണ് പോയി നിസ്കരിച്ചിരുന്നത്.
പൂനെയിലായിരുന്നല്ലോ. ആ ആ
ഈ ആദിക്കാട്ട് കുളങ്ങര എന്ന് പറയുന്നത് പഴയ പി ഡി പിയുടെ ശക്തി കേന്ദ്രമാണ്. എനിക്ക് എൻ്റെ ഒരു ഊഹത്തിൽ അവിടെ പലപ്പോഴും പി ഡി പി നേതാവായിരുന്ന നേതാവായ അബ്ദുൽ നാസർ മദനിയുടെ ഭാര്യ സൂഫിയ മൗദനി അവിടെ അവരുടെ സാന്നിധ്യം എപ്പോഴും ആദിക്കാട്ട് കുളങ്ങര ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം ഇത് ഒക്കെ നമ്മൾ വെച്ച് പിന്നെ പരസ്പരം ലിങ്ക് ചെയ്യുമ്പോൾ ഏതായാലും എനിക്ക് തോന്നുന്നത് തഹാവൂർ റാണയ്ക്ക് കേരളം എന്നുള്ള ഒരു ഒളിത്താവളത്തിനെക്കുറിച്ച് ഒരുപക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, വെളിപ്പെടുത്തലുകളുണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഒരുപാട് വലിയ വെളിപ്പെടുത്തലുകൾ.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം, പറഞ്ഞതുപോലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. ഇനിയിപ്പോൾ പറഞ്ഞതുപോലെ ഇസ്രത് ജഹാൻ കേരളത്തിൽ വന്നിരുന്നു, ഈ ജാവേദിൻ്റെ വീട്ടിൽ എത്തിയിരുന്നു എന്ന് പരിസരവാസികൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അന്നതൊക്കെ വലിയ വാർത്തയാകുകയും, ഞാൻ അങ്ങയുടെ റിപ്പോർട്ട് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, വന്ന സീരിയസ് ആയിട്ട് വന്ന ഒരു പരമ്പരയായിട്ട് വന്ന ആ വാർത്തകൾ. അപ്പോൾ അത് പക്ഷെ അത് കേസിൽ വലിയ വെളിച്ചം വീശി. കൃത്യമായിട്ട് ഇത് ആരാണ് എന്താണ് എന്ന് തിരിച്ചറിയാൻ, കോടതിയിൽ ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ ഒക്കെ പോലീസിന് സാധിച്ചു, ഗുജറാത്ത് പോലീസിന് പ്രത്യേകിച്ചും സാധിച്ചു. അന്ന് വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ് ഈ കേസ്. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ നടത്താൻ പ്രഗത്ഭരായ അഭിഭാഷകർ വരുന്നു. അത്രയൊന്നും സാമ്പത്തികമായിട്ട് നില മെച്ചമല്ലാത്ത ഈ ഈ തട്ട ഗോപി എന്നറിയപ്പെടുന്ന ഗോപിനാഥ പിള്ള വലിയ തുകകൾ കൊടുത്ത് വലിയ അഭിഭാഷകരെ കണ്ടെത്തുന്നു, കേസ് നടത്തുന്നു. ഇതൊക്കെ അന്നും വാർത്തയായതാണ്, അന്നും ചോദ്യം ചെയ്യപ്പെട്ടതാണ്. പക്ഷെ എന്തായാലും ഇപ്പോൾ തഹാവൂർ റാണയ്ക്ക് ഇക്കാര്യത്തിൽ ഇനി എന്താണ് പറയാനുള്ളത്? ഇപ്പം എന്തായാലും കോടതിയിൽ തെളിഞ്ഞു ഇസ്രത് ജഹാൻ ആരാണ്, ജാവേദ് ആരാണെന്നൊക്കെ ഉള്ളത് കോടതിയിൽ തെളിഞ്ഞ കാര്യമാണ്. പക്ഷേ എങ്കിലും അങ്ങിപ്പോൾ പറഞ്ഞതുപോലെ കേരളത്തിൽ ഇവരുടെ വേരുകൾ എവിടെയൊക്കെയാണ്, ആരൊക്കെയാണ് ഒളിഞ്ഞിരിക്കുന്നത്, ആരൊക്കെയാണ് ആ സ്ലീപ്പർ സെല്ലുകൾ എന്നറിയേണ്ടതുണ്ട്. അത് തഹാവൂർ റാണയ്ക്ക് പറയാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെയും ഉറച്ച വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.